നമുക്കൊരു കാര്യം പറയാം. ഇപ്പം താനും ക്രിസ്ത്യൻ ആണ്, ഞാൻ ക്രിസ്ത്യൻ ആയിരുന്നു.
ആ ആ
പക്ഷെ നമുക്കൊക്കെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ പകർന്നു തരുന്നത് നമ്മുടെ അമ്മച്ചിമാരല്ലേ ശരിക്കും.
ആ അതെ.
ആ ഒരു ഇത് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും ഉണ്ടാക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു recipe ബുക്കൊക്കെ ഉണ്ടോ ഇങ്ങനെ?
അത് recipe അതാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു ഏറ്റവും ഒരു ലോസ് എന്ന് പറയുന്ന ഒരു സാധനം. അത് ഇപ്പം മിയ ഒരു ഫാമിലിയിലേക്ക് ചെന്നപ്പോ മമ്മിയുടെ recipe ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കില്ലേ, അതുണ്ടാവുമല്ലോ.
ആ ഉണ്ട്.
അത് നോക്കിയല്ലേ നമ്മൾ ആദ്യമൊക്കെ ചെയ്യുന്നേ.
ആ ആ ഇവിടെ പുള്ളിയുടെ വീട്ടില് പുള്ളിയുടെ അമ്മയ്ക്കൊരു ബുക്കുണ്ട്, അപ്പനൊരു ബുക്കുണ്ട്.
ആ
അപ്പനും ചില ഐറ്റംസ് ഭയങ്കര ഇഷ്ടമുള്ളതുണ്ട്.
ആ അത് ശരി.
ആ ഇതിനകത്തൊക്കെ ഉണ്ട്.
ഇത് ആദ്യമായിട്ട് കേൾക്കോട്ടോ, അപ്പനും കൂടെ ഒരു ബുക്ക് ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോ.
ആ ചിലപ്പോ അപ്പനെങ്ങനെ ഉണ്ടാക്കും. പക്ഷെ അപ്പനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ജീരകം മുക്കാൽ അല്ലെങ്കിൽ അര ടീസ്പൂൺ ആണെന്ന് വെച്ചോ, മെഷർ ചെയ്ത് ഇങ്ങനെ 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 കൂനയായിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ല, അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് അര കേറിയാൽ അമ്മ പറയും, ഹോ ഇതിപ്പോ എല്ലാം കൂടെ എനിക്കാണല്ലോ പണി, ഇത് എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് കൊടുക്കണതെന്നുള്ളൂ.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി. കട്ടി. അപ്പൊ അപ്പനൊന്ന് പാചകത്തിന് കേറിയാൽ ആ നേരം അടുപ്പിച്ചു കൊടുത്താലേ പുള്ളിക്ക് ഇഷ്ടാ cooking ഒക്കെ.
പക്ഷെ ഉണ്ടാക്കും കേട്ടോ, ഉണ്ടാക്കും. അപ്പൊ ആ പുള്ളിക്കും ഇഷ്ടമാണ്.
നാളെ പാചകമാണ് ഏറ്റവും നല്ല പാചകം എന്നാ പറയുന്നത്.
ആ അതെ.
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഉം.
അപ്പൊ ഇതിന്റെ ഇടയിൽ മരുമോക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരികയില്ല.
അല്ല, മരുമോള് ഇടയ്ക്കൊക്കെ, മരുമോള് ഞാൻ ഒരു ഡെയിലി ബേസിസിൽ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലൂക്കായ്ക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. ലൂക്കായ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അതെനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇപ്പൊ സമയമില്ലാത്തൊരു സമയമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിൽ ചോറുണ്ട്, ചോറെപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ കാണുമല്ലോ.
അതെ,
ചോറോ തൈരോ അവിടെ ഇരിക്കുന്ന എന്താണ് അവരധികം എരിവില്ലാത്ത എന്തെങ്കിലും പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തൊക്കെ അങ്ങനെയും നമ്മൾ ഭക്ഷണം കൊടുക്കും.
എരിവധികം. അതെ
പിന്നെ നമ്മൾ ഒരിഷ്ടം കൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കൊച്ചിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ.
അതെ അതെ അതെ.
എനിക്കിഷ്ടമാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
മരുമോള് വീട്ടിലെ സ്ഥാനം, I mean ഇഷ്ടം പിടിക്കാനായിട്ട് എന്നതായിരുന്നു അവരെ ഇംപ്രസ് ചെയ്യാൻ ചെയ്ത്?
അങ്ങനെ ഇംപ്രസ് ചെയ്യാൻ ഞാൻ വെറുതെ ചെന്നപ്പോഴേ അവർ ഭയങ്കര ഇംപ്രസ്ഡ് ആയി.
ഇൻലോസിനെ ഇംപ്രസ്ഡ് ആയി. അയ്യോ, അത് അങ്ങനെ പ്രത്യേകം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വല്ല സ്പെഷ്യൽ ടെക്നിക്സ് ഉണ്ടോ? ഞങ്ങൾ ചുമ്മാ ചെന്ന് കയറിയപ്പോഴാ ഇംപ്രസ്ഡ് ആയെന്ന് പറയാ.
അവർ ഭയങ്കര ഇംപ്രസ്ഡ് ആയിരുന്നു, സത്യം സത്യമായിട്ടും.
അതാ പെണ്ണ് കാണലിൽ എന്തോ സംഭവിച്ചതാണോ?
ഇല്ല, ഒന്നും ഉണ്ടാക്കി കൊടുത്ത് ഇംപ്രസ് ചെയ്യേണ്ടി വന്നില്ല.
ആ
അവരെന്തായാലും അക്സെപ്റ്റ് ചെയ്യുന്നൊരു നേച്ചറായിരുന്നു.
മിയയുടെ കയ്യിൽ ബുക്കുണ്ട്.
നല്ല.
അമ്മയുടെ ആണോ അത് അമ്മച്ചിയുടെ ഒക്കെ ആണോ കൂടുതൽ ട്രഡീഷണലി?
ഇല്ല, എനിക്കങ്ങനെ ബുക്കായിട്ടൊന്നും ഇല്ലായിരുന്നു. സ്ഥിരമായിട്ട് യൂഷ്വലി വീട്ടിലുണ്ടാക്കുന്ന ചില ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചില ചില സാധനങ്ങൾ എനിക്ക് ഈ cooking വീഡിയോസും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കണ്ടോണ്ടിരിക്കും. അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു വയറ് നിറഞ്ഞൊരു പ്രതീതിയുണ്ട്.
സത്യം. നമ്മൾ വർത്താനം പറഞ്ഞിട്ട് വിശക്കുന്നെന്ന് പറഞ്ഞു വെച്ചല്ലേ വന്നേ.
ആക്ച്വലി കഴിക്കാല്ലേ?
ആ അതാ, എന്തായാലും കുറെ കുറ്റമൊക്കെ കേട്ടു. ഇനിയിപ്പോ എന്തായാലും വിളമ്പി തരട്ടെ.
Thank you. ആഹാ, ഒന്ന് മതി ചേച്ചി, അത് കഴിയുമ്പോ രണ്ടാമതെടുക്കാം.
അല്ല, ഒന്നുകൂടെ വെക്കും പണിഷ്മെന്റ്.
കഴിച്ചിട്ട് പോയാ മതി.
പോയാ.
കഴിച്ചോളങ്ങട്ടെ.
ആ കഴിച്ചോ.
നല്ല taste ഉണ്ട് കേട്ടോ. ഇച്ചിരി ആ പെപ്പറിന്റെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ട്.
പോരട്ടെ പോരട്ടെ, ഒരു വ്യത്യാസം.
ചില ചില കറികൾക്ക് പെപ്പറിന്റെ ആ ഒരു സാധനമൊക്കെ നമുക്ക് കിട്ടണം.
അതിന്റെ മസാല
അല്ലാണ്ട് എന്താ പറയുന്നത്, ഭയങ്കര പ്ലെയിൻ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ഗുമ്മില്ല.
പ്ലെയിൻ ആയിട്ടിരുന്ന കൊള്ളുകയില്ല. ആ സത്യം,
എനിക്ക് കറിക്കകത്ത് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടാ ഈ സ്റ്റൂവിനകത്ത്.
എനിക്കും ഇഷ്ടമാണ്. എനിക്ക് ആക്ച്വലി ഭയങ്കര നൈസാ കേട്ടോ. നമ്മുടെ ഷൂട്ട് കഴിയുമ്പോൾ ഈ recipe എനിക്കും തരണേ.
പിന്നെന്താ, ഉറപ്പായിട്ടും തരുമല്ലോ. ഇനി അടുത്തത് പോയി അടുത്ത പരീക്ഷിക്കാലോ.
അതെ, അടുത്ത പരീക്ഷിക്കാലോ.
അതെ.
Annie's Kitchen. Let's cook with love.